മുൻ US പ്രസിഡന്റും നൊബേൽ സമ്മാന ജേതാവുമായ jimmy carter അന്തരിച്ചു. 100 വയസ്സായിരുന്നു. 2023 ഫെബ്രുവരി മുതൽ ജോർജിയയിലെ തന്റെ വീട്ടിൽ വിശ്രമത്തിലായിരുന്നു അദ്ദേഹം. 1977 മുതൽ 81 വരെയാണ് jimmy carter അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നത്.
കുടുംബാംഗങ്ങളോടൊപ്പം സന്തോഷത്തോടെ അവസാന നിമിഷങ്ങൾ ചിലവഴിച്ച് jimmy carter ശാന്തമായി വിട പറഞ്ഞു. എൻ്റെ അച്ഛൻ ഒരു ഹീറോ ആയിരുന്നു. എനിക്ക് മാത്രമല്ല, സമാധാനത്തിലും മനുഷ്യാവകാശങ്ങളിലും നിസ്വാർത്ഥ സ്നേഹത്തിലും വിശ്വസിക്കുന്ന എല്ലാവർക്കും അദ്ദേഹം നായകനായിരുന്നു. മകൻ ചിപ്പ് കാർട്ടറുടെ വാക്കുകൾ. അമേരിക്കയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം ജീവിച്ച പ്രസിഡന്റാണ് jimmy carter. റിപ്പബ്ലിക്കനായ ജെറാൾഡ് ഫോർഡിനെ പരാജയപ്പെടുത്തി 1977 ജനുവരി 20-നാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ അമേരിക്കയിലെ തൊഴിലില്ലായ്മയും പണപ്പെരുപ്പവും എണ്ണവില അസ്ഥിരതയും കാര്യക്ഷമമായി നേരിട്ടു. ലോകസമാധാനത്തിന് കഠിനാധ്വാനം ചെയ്തു. 2002-ൽ നൊബേൽ സമ്മാനം ജിമ്മി കാർട്ടറെ തേടിയെത്തി. അന്താരാഷ്ട്ര പ്രശ്നങ്ങൾക്ക് സമാധാനപരമായ പരിഹാരം കണ്ടെത്തുന്നതിനും ജനാധിപത്യവും മനുഷ്യാവകാശ മൂല്യങ്ങളും മുന്നോട്ട് വയ്ക്കുന്നതിനും സാമ്പത്തികവും സാമൂഹികവുമായ വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള ദശാബ്ദങ്ങളുടെ പരിശ്രമത്തിനായിരുന്നു ആദരം. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇന്ത്യ സന്ദർശിച്ച ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റാണ് കാർട്ടർ. 1978 ജനുവരി 2-ന് ഇന്ത്യൻ പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത് ഇന്ത്യയുടെ ജനാധിപത്യത്തെ പ്രശംസിച്ചു. അന്നത്തെ പ്രധാനമന്ത്രി മൊറാർജി ദേശായിക്കൊപ്പം ഡൽഹി പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ച് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധമുറപ്പിച്ചു. ഭാര്യ റോസിലിനോടൊപ്പം ഹരിയാനയിലെ ദൗലത്പൂർ നസീറ ഗ്രാമം സന്ദർശിച്ചു. ഗ്രാമവാസികളെ സ്വാധീനിച്ചതുകൊണ്ടാകണം ആ നാടിനെ പിന്നെ അവർ കാർട്ടർപുരി എന്ന് പുനർനാമകരണം ചെയ്ത് വിളിച്ചു. കാർട്ടറിന് നോബൽ സമ്മാനം പ്രഖ്യാപിച്ചപ്പോൾ 2002 ജനുവരി 3-ന് പ്രാദേശിക അവധി പ്രഖ്യാപിച്ച് ആ നാടാഘോഷിച്ചു. എല്ലാവരും jimmy carter എന്ന് വിളിച്ചിരുന്ന ജെയിംസ് ഏൾ കാർട്ടർ ജൂനിയറിന് ലോകം തന്റെ കുടുംബമായിരുന്നു. കാലം പക്ഷേ അദ്ദേഹത്തെ വീൽ ചെയറിലാക്കി. ഭാര്യയുടെ ശവസംസ്കാര ശുശ്രൂഷകൾക്ക് ശേഷം പിന്നെ പൊതുവേദികളിൽ വന്നില്ല. അമേരിക്കയ്ക്കും ലോകത്തിനും ഒരു അസാധാരണ നേതാവിനെ, രാഷ്ട്രതന്ത്രജ്ഞനെ, മനുഷ്യസ്നേഹിയെ നഷ്ടപ്പെട്ടുവെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ. ആ സമർപ്പണവും വിനയവും അനേകർക്ക് പ്രചോദനം എന്ന് ചാൾസ് മൂന്നാമൻ രാജാവ്. ദുർബലരുടെ ആ വക്താവ് സമാധാനത്തിനായി അശാന്തമായി പോരാടിയെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മക്രോൺ. അശാന്തമായി പോരാടിയ കാർട്ടർ പക്ഷേ ശാന്തനായി യാത്രയായി. News desk, news18.